നമസ്കാരം, Dhwani Media യിലേക്ക് സ്വാഗതം. വളരെ കാലങ്ങളായി ഒരു വീഡിയോ, നമ്മളുടെ റെക്കോർഡഡ് വീഡിയോ ഇട്ടിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് കുറേയധികം ക്ലാസ്സുകൾ വന്നു. അപ്പോൾ ക്ലാസ്സുകളിലെ തിരക്കുകൾ, നമുക്ക് ആ ഒരു ഗ്യാപ്പ് കിട്ടുന്നില്ലായിരുന്നു. 7 ദിവസം ക്ലാസ് ഇട്ടു. അപ്പോൾ 7 ദിവസം ക്ലാസ് ഇട്ട് കഴിയുമ്പോഴേ സ്വാഭാവികമായിട്ട് അറിയാമല്ലോ, ദൂരെയൊക്കെ ക്ലാസ്സുകൾ വരുമ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ ഇടാനൊരു ബുദ്ധിമുട്ടുണ്ടാകും. പിന്നെ യാത്രകൾ മൂലമുണ്ടാകുന്ന ചെറിയ ജലദോഷങ്ങൾ, പ്രശ്നങ്ങൾ, സമയക്കുറവൊക്കെ മൂലം രണ്ടാഴ്ചയോളമായി നമ്മളൊരു വീഡിയോയുമായി സംവദിച്ചിട്ട് ഇന്നൊരു ചെറിയ വീഡിയോ ഇടാം എന്ന് വിചാരിച്ചു. ഒരുപാട് ആൾക്കാർ വാസ്തു സംബന്ധമായ കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. വാസ്തു നോക്കുമോ, വാസ്തു ദോഷങ്ങൾ നോക്കുമോ, ഞങ്ങൾ അങ്ങോട്ട് വന്നാൽ വാസ്തു നോക്കാൻ പറ്റുമോ, വീട്ടിലേക്ക് വരുമോ? പലപ്പോഴും വാസ്തു നമുക്ക് പറയേണ്ട ഒരു കാര്യം, വാസ്തു ദോഷമില്ലാത്ത ഇന്ന് കേരളത്തിൽ ഒരു വീടുണ്ടാവില്ല. എന്തെങ്കിലുമൊക്കെ ചെറിയ വാസ്തുദോഷങ്ങളൊക്കെ ഉണ്ടാവും. പൂർണ്ണമായിട്ടും വാസ്തുവിധാനം അനുസരിച്ച്, വാസ്തുവിദ്യ അനുസരിച്ചിട്ട് പൂർണ്ണ വാസ്തു കണക്കിൽ ഒരു വീട് ഇന്ന് അല്ലെങ്കിൽ ഒരു ഗൃഹം ഇന്ന് കേരളത്തിൽ നിർമ്മിക്കാൻ സാധിക്കത്തില്ല ഇന്നത്തെ സാഹചര്യം അനുസരിച്ചിട്ട്. എന്നാലും ഒട്ടുമിക്ക നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ടൊരു ഗൃഹം നിർമ്മിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ പല ആൾക്കാരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഞങ്ങൾ പ്രശസ്തനായ വാസ്തു വിദഗ്ധനെ കൊണ്ട് അളവെടുപ്പിച്ചു, വാസ്തു വിദഗ്ധനാണ് ഞങ്ങളുടെ വീടിനെ വന്ന് അളവെടുത്തത്, അല്ലെങ്കിൽ നോക്കിയത്, കണക്കെടുത്തത്, പ്ലാൻ വെച്ച് ഉത്തമ യോനി ചുറ്റിൽ ഉത്തമ ചുറ്റിലെ ആയം ഒക്കെ കറക്റ്റാക്കി തന്നാണ്, പിന്നെന്തുകൊണ്ട് ഇങ്ങനെ വന്നു? രണ്ടാമത് വേറൊരു വാസ്തു വിദഗ്ധൻ അളക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റൊരു വാസ്തു വിദഗ്ധൻ അത് കണക്ക് നോക്കുമ്പോൾ തെറ്റായോ അല്ലെങ്കിൽ അതിൻ്റെ ചുറ്റു വ്യത്യാസമായോ കാണാം. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത് ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന സമയത്ത് കുറ്റിയടിച്ച് കണക്കൊപ്പിച്ച് വെച്ചതിന് ശേഷം കൂടുതൽ ഹിന്ദിക്കാരാണ് ഈ പണിക്കാരായിട്ട് വരിക. പല സ്ഥലത്തും കോൺട്രാക്ടർമാർ ഹിന്ദിക്കാരാണ്. അവരെന്തൊക്കെയാണ് കാണിച്ചു വെക്കുന്നത് നമുക്ക് പറയാൻ സാധിക്കില്ല. അല്ലെങ്കിൽ വാസ്തു വിദഗ്ധൻ കൂടെ നിൽക്കണം. അതിനുള്ളതൊന്നും നടക്കുന്ന കാര്യമല്ലാത്തതുകൊണ്ട് പലപ്പോഴും ഇവർ ഈ അളവൊപ്പിച്ച് കണപ്പൊപ്പിച്ച് ചെയ്യുന്ന കുറ്റിയൊക്കെ മാറ്റാറുണ്ട്. ഒരു സ്ഥലത്ത് ഒരു വീട് എങ്കോണിച്ചിരിക്കുന്ന ഒരു സൈഡിലേക്ക് ചരിഞ്ഞിരിക്കുന്നത് കണ്ടപ്പോൾ ഗൃഹനാഥനോട് ചോദിച്ചത് എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, JCB ഇട്ട് മണ്ണ് മാന്തിയപ്പോൾ ആദ്യം അടിച്ചിരുന്ന കുറ്റി മാറിപ്പോയി, കുറ്റി ഇളകിപ്പോയപ്പോൾ അവർ തന്നെ ആ കുറ്റി അടിച്ചു വെച്ചു, ആ ഏകദേശം ഒരു ഊഹം വെച്ചിട്ട്. അപ്പോൾ അളവ് വ്യത്യാസം വരും. ആ വീടിന് മരണ ചുറ്റാണ് വന്നിരിക്കുന്നത്. നല്ലൊരു വാസ്തുവിദഗ്ധൻ നോക്കിയതാണ്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ വാസ്തുദോഷങ്ങൾ ഉണ്ടാവാൻ കൂടുതലും കാരണം നിർമ്മാണ പ്രവർത്തനങ്ങളിലെ ഒരു പാളിച്ച കൊണ്ടൊക്കെ വരാം, അളവുകളിലുള്ള വ്യതിയാനങ്ങൾ കൊണ്ട് വരാം, ശ്രദ്ധയില്ലായ്മ കൊണ്ടൊക്കെ വരാം. നമുക്കതൊന്നും ശ്രദ്ധിച്ച് നിൽക്കാൻ സാധിക്കത്തില്ല. അപ്പോൾ സാധാരണ ഗതിയിൽ നമ്മൾ പറയുക എന്ന് പറഞ്ഞാൽ വീട് വെച്ചതിന് ശേഷം ഒന്ന് അളന്നു നോക്കാൻ ശ്രമിക്കുക. കാരണം വാസ്തുദോഷങ്ങൾക്ക് പൂർണ്ണമായിട്ട് പരിഹാരമല്ലെങ്കിലും ഈ വീടിടിച്ച് പൊളിച്ച് കളയാതെ ഒരുപാട് പരിഹാരങ്ങൾ ചെയ്യാം. ഞാനൊരു സ്ഥലത്ത്, കൊല്ലത്തൊരു സ്ഥലത്ത് ചെന്നപ്പോൾ 6 മാസമായതേ ഉള്ളൂ വീടിൻ്റെ പാല് കാച്ച് കഴിഞ്ഞിട്ട്. പക്ഷേ ആ ദോഷമാണ് വീടിന്. വാസ്തുദോഷം ഒരുപാടുണ്ട് വീടുകൾക്ക്, റൂമുകൾക്ക്, അല്ലെ വീടിൻ്റെ ചുറ്റിനൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
സാമ്പത്തികമൊന്നും അവർക്ക് നിൽക്കില്ല. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുള്ളപ്പോൾ അവരെ എന്ത് ചെയ്യണം എന്നിങ്ങനെ നിന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇതേതായാലും ഇടിച്ചു പൊളിച്ച് കളയാൻ സാധിക്കത്തില്ല. അപ്പോൾ അതിനുള്ള പരിഹാരങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുത്തു. അപ്പം അങ്ങനെയുള്ള പരിഹാരങ്ങളൊക്കെ നമുക്ക് ചെയ്ത് വാസ്തുദോഷങ്ങൾ മാറ്റാം. വാസ്തു നേരിട്ട് വിസിറ്റ് ചെയ്ത് വാസ്തു വിദഗ്ധനെ കൊണ്ട് നേരിട്ട് നോക്കി ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. കാരണം അവർക്ക് അളവ് നോക്കുകയും അതിൻ്റെ ദിക്ക് നോക്കുകയും ബാക്കിയുള്ള കാര്യങ്ങൾ നെഗറ്റീവ് എനർജി ഉണ്ട് അതൊക്കെ നോക്കുകയൊക്കെ ചെയ്ത് വാസ്തു വിദഗ്ധനെ അനലൈസ് ചെയ്തെടുക്കാൻ സാധിക്കും. എന്നാൽ പല ആൾക്കാരും അത് മടിക്കുന്നത് ഇവരുടെ ചെലവുകളൊക്കെ വെച്ചിട്ടാണ്. കാരണം ഇവരെ കൊണ്ടുവരണേക്ക് ഒരുപാട് പൈസ ചെലവുകളൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം. അല്ലാതെ ദൂരെ ഇരുന്നിട്ട് വാസ്തുദോഷമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിൻ്റെ എന്തൊക്കെ പ്രശ്നങ്ങളാണ്, മർമ്മഭേദമുണ്ടോ, ചുറ്റിന് വ്യത്യാസമുണ്ടോ, ആയം വ്യയം പ്രശ്നമുണ്ടോ, യോനി കറക്റ്റാണോ, ദിക്ക് കറക്റ്റാണോ, ദിക്ക് മൂടമുണ്ടോ, ഇതൊക്കെ നമ്മൾ നോക്കിയെടുക്കേണ്ടതാണ്. അപ്പം അത് നോക്കിയെടുത്ത് കൃത്യമായി അതിന് അവലോകനം ചെയ്ത് കൃത്യമായിട്ട് അതിന് പരിഹാരം ചെയ്താൽ ദോഷങ്ങൾ മാറും. വീടിടിച്ച് പൊളിക്കാതെ അല്ലെങ്കിൽ കസ്റ്റമറിൻ്റെ അധികം സാമ്പത്തിക സ്ഥിതി കളയാതെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് വാസ്തുദോഷങ്ങൾ മാറ്റാം. ഫെങ്ഷുയിക്കാർ പറയുന്ന ഒരു രീതിയുണ്ട്, അല്ലാതെ വാസ്തുവിൽ പറയുന്ന ഒരു രീതിയുണ്ട്. എങ്ങനെയായാലും ദോഷങ്ങൾ മാറ്റാൻ ലഘുപരിഹാരങ്ങളൊക്കെ ഒരുപാടുണ്ട് വാസ്തു ദോഷങ്ങൾ മാറ്റാൻ. ഇപ്പോൾ വാസ്തുദോഷങ്ങളുണ്ടെങ്കിൽ ഗ്രഹത്തിനുണ്ടാകുന്ന അശാന്തി ഗ്രഹവാസികൾക്കും ഗ്രഹനാഥനും ഒക്കെ ഉണ്ടാവാം. വാസ്തുവിൻ്റെ ദോഷം ഗ്രഹത്തിൽ താമസിക്കുന്നവർക്ക് പലപ്പോഴും ആ വീട്ടിൽ താമസിച്ചിട്ട് എവിടെയെങ്കിലും ഇറങ്ങിപ്പോയാൽ മതി, ആ വീട്ടിൽ വരുമ്പോഴേക്കും അവർക്ക് നെഗറ്റീവ്, വെളിയിൽ പോകുമ്പോൾ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. അപ്പം അങ്ങനെ പോകുമ്പോൾ നമുക്ക് തോന്നിപ്പോകുന്ന സന്ദർഭങ്ങളൊക്കെ ഉണ്ടായേക്കാം. അപ്പം അതുകൊണ്ട് തന്നെ വാസ്തുദോഷം വലിയൊരു ദോഷമാണ് ഇത് വിശ്വസിക്കുന്നവർക്ക്. എന്നാൽ അത് കൃത്യമായിട്ട് കണ്ടെത്തി കൃത്യമായ ദോഷപരിഹാരം മാറ്റിയാൽ ആ ദോഷം മാറാവുന്ന വഴികളും ഉണ്ട്. എന്നാൽ നല്ല വാസ്തു വിദഗ്ധനെ കാണുക, നല്ല കൺസൾട്ടിങ് ഏജന്റിനെ കണ്ട് നിങ്ങൾക്ക് ചെയ്താൽ കൃത്യമായി വാസ്തുവിൽ അവലോകനം ചെയ്ത് നിങ്ങൾക്ക് ആ ഗ്രഹത്തിൻ്റെ ദോഷം മാറ്റാൻ സാധിക്കും. വാസ്തുദോഷങ്ങൾ ഉണ്ടാവുന്നതിന് അല്ലെങ്കിൽ പിന്നീടും ഉണ്ടാവുന്നതിന് കാരണം നിർമ്മാണത്തിലെ അശ്രദ്ധയോ അല്ലെങ്കിൽ അൺസ്കിൽഡ് ആയിട്ടുള്ള പണിക്കാരുടെ പണികളോ ഒക്കെ ആവാം. ഇതൊക്കെ കൊണ്ടൊക്കെ ഉണ്ടാവാം. അപ്പോൾ വാസ്തു നോക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാസ്തു വിദഗ്ധനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി വാസ്തു ഒക്കെ അളന്ന് തിട്ടപ്പെടുത്തി വീടിൻ്റെ ചുറ്റും അകത്തളങ്ങളും മുറികളും എല്ലാം ഒന്ന് അളന്ന് തിട്ടപ്പെടുത്തി കൃത്യമായിട്ട് അവലോകനം ചെയ്തെടുക്കാൻ പറയുക. അല്ലാതെ ദൂരെ ഇരുന്ന് വാസ്തുദോഷങ്ങൾ തീർക്കാൻ നിൽക്കരുത്. പലപ്പോഴും അത് പണി കിട്ടാറുണ്ട്. വാസ്തുദോഷങ്ങൾ ഉണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ വാസ്തു വിദഗ്ധനെ നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി കൺസൾട്ട് ചെയ്യുന്നതാണ് ഉത്തമം. ഇപ്പോൾ വാസ്തുദോഷങ്ങൾ മാറ്റാൻ പറ്റും, ലഘുപരിഹാരങ്ങളിലൂടെ മാറ്റാൻ പറ്റും. അല്ല വലിയ പൂജകളും കാര്യങ്ങളും ഇല്ലാതെ ലഘുപരിഹാരങ്ങളിലൂടെ മാറ്റാൻ സാധിക്കും. അപ്പോൾ അതിനെപ്പറ്റി നമുക്ക് പിന്നീട് ഒരു വീഡിയോ ഇടാം. വാസ്തുദോഷ പരിഹാരങ്ങളൊക്കെ പറഞ്ഞു വേണമെങ്കിൽ ഒരു വീഡിയോ ഇടാം. വാസ്തുദോഷങ്ങൾ എങ്ങനെ വരാം എന്നൊരു വീഡിയോ ഒക്കെ ഇടാം. ഇപ്പോൾ ലഘുവായിട്ട് സിമ്പിളായിട്ടൊരു വീഡിയോ ഇട്ടാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഞാൻ വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.